നിലമ്പൂർ എംഎൽഎ പി വി അൻവറിന്റെ പുതിയ വെളിപ്പെടുത്തലും ആരോപണങ്ങളും തള്ളാതെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആരോപണങ്ങളിൽ പാർട്ടിയും സർക്കാരും ഗൗരവത്തോടെ അന്വേഷിക്കുമെന്നും നടപടി ഉണ്ടാകുമെന്നും ഗോവിന്ദൻ കണ്ണൂർ വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പി വി അൻവറിന്റെ ആരോപണങ്ങൾ നിഷേധിച്ചില്ലെന്നു മാത്രമല്ല, എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമെന്നുമാണ് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്.
ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളും ഗവൺമെൻറ്റും പാർട്ടിയും ആവശ്യമായ രീതിയിലുള്ള ഗൗരവത്തോടുകൂടി തന്നെ എല്ലാ വശങ്ങളും എല്ലാ ഭാഗവും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
പക്ഷേ അതീവ
ഈ ഹോസ്പിറ്റലിൽ ഈ കോൺഗ്രസിനെതിരെ വലിയ വനിതാ നേതാക്കൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്, കാസ്റ്റിംഗ് കൗച്ച് അങ്ങനെയുള്ള. എന്താണ്
അല്ല, അവരുന്നയിച്ച കാര്യം പത്രത്തിലൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്, വാർത്ത വന്നിട്ടുണ്ട്. അതെല്ലാം കോൺഗ്രസ്സാണ് മറുപടി പറയേണ്ടത്.
അവരെ പുറത്താക്കുകയാണ് ചെയ്തത്. അവരെ പുറത്താക്കി അവരെ വനിതാ.
അതായത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ച ഒരാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നു എന്നതിനെ പറ്റിയിട്ടുള്ള കാര്യമാണ് അവരിന്ന് പറഞ്ഞിട്ടുള്ളത്. അത് കോൺഗ്രസ്സാണ് മറുപടി പറയേണ്ടത്.
ഡിജിപി അജിത് കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ പി വി അൻവർ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. പാർട്ടിയും സർക്കാരും എല്ലാ വശവും ഗൗരവമായി പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വീണ്ടും ആരോപണങ്ങൾ ഉയരുമ്പോഴും സമാനമായ നിലപാട് തന്നെയാണ് സിപിഎം ആവർത്തിക്കുന്നത്. പാർട്ടി അൻവറിനെ തള്ളുന്നില്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദന്റെ പ്രതികരണം വ്യക്തമാക്കുന്നത്. പി വി അൻവർ എംഎൽഎയും പത്തനംതിട്ട എസ്പി സുജിത് ദാസും തമ്മിലുള്ള സംഭാഷണങ്ങളിലെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ ഉണ്ടായ വിവാദങ്ങൾ കേരള രാഷ്ട്രീയത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുകുലുക്കുകയാണ്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.